ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഫാൻ ഓഫ് ചെയ്യുന്ന സൗണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കിഡിലൻ കളക്ഷൻസും ആയിട്ടാണ്, ഒരു ട്യൂണിക് കളക്ഷൻസും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സിംഗിൾ പീസോ അല്ലെങ്കിൽ ട്യൂണിക് നമുക്ക് ബോട്ടത്തിലൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ ഇൻഡോ വെസ്റ്റേൺ ടച്ചുള്ള ഒരു അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഒരു അടിപൊളി ഫേബ്രിക്കിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. നമ്മുടെ എന്താ പറയുക, ഒരു കോട്രോയി ടൈപ്പ് മെറ്റീരിയലാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. Because ഏകദേശം 2, 4, 6 കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇട്ടിരിക്കുന്നത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് 6 കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷൻ നമുക്ക് small size, medium size, large size available ആയിട്ടുണ്ട്. XL, XXL available അല്ല, സ്മോൾ, മീഡിയം, ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരു കിടിലൻ കളക്ഷൻ, നല്ല ഭംഗിയുള്ള ഇതേ ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. യോ കട്ടിങ്ങിൽ ഇവിടുന്ന് ഒരു കട്ട് പോലെയാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫ്രോക്ക് കളക്ഷൻ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പിസ്ത ഗ്രീൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് നല്ല അടിപൊളി ഒരു എന്താ പറയാ, ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സിംഗിൾ പീസ് ആയിട്ടോ ഹിഡൻ ബോട്ടത്തിന്റെ കൂടിയോ അല്ലെങ്കിൽ നമുക്ക് ട്യൂണിക്കായിട്ട് കുഞ്ഞ് ഷോർട്ട് ബോട്ടത്തിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കൂൾ ബ്ലൂ ആണ്. ഇത് കൂൾ ബ്ലൂ എന്ന് പറയുന്നത് മിക്കവാറും നിങ്ങളോട് പറയാറുണ്ട്. യമഹയ്ക്ക് ഒരു വണ്ടിയുണ്ട്, ഫസീനോയ്ക്ക് ഇങ്ങനെ ഒരു കളറുണ്ട്, കൂൾ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് അതേ ഷെയ്ഡാണിത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പഫ് സ്ലീവ്, സ്ലീവ്സിന്റെ എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. യോ കട്ടിങ്ങിൽ ബാക്കിൽ നമുക്ക് ആ ഒരു കട്ട് വരുന്നുണ്ട് കേട്ടോ. പ്ലീറ്റ്സ് നമ്മളിവിടെ എടുത്തിട്ടുള്ളതാണ്. അടിപൊളി ആയിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു ബ്ലൂ ആണ്, ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. 399, 699 മുകളിലല്ലാതെ ഈ ഒരു സാധനം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റത്തില്ല വേറെ ഒരു ഷോപ്പിലും അല്ലെങ്കിൽ വേറെ ഒരു സൈറ്റിലും. അടിപൊളിയായിട്ടുണ്ട്. മുംബൈ ഹോൾസെയിൽ മാർക്കറ്റ് പോലും 399 ഈ സാധനം കിട്ടത്തില്ല. അനികയുടെ ഉറപ്പാണത്. ഇത് ഡിഫറെന്റ് പാറ്റേൺ ആണല്ലോ മഞ്ജു, ഇത് ഡിഫറെന്റ് പാറ്റേൺ, ഇത് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണോ? അത് ഡിഫറെന്റ് പാറ്റേൺ ആണ്, അത് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണോ? അടുത്തത് ഒരു ചിക്കു ഷെയ്ഡാണ്. ചിക്കു ഷെയ്ഡിലും നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോ കട്ടിങ്ങിൽ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ആ നൈസ് കോഫി ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. നമ്മുടെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ കോഫി ആ സീഡിന്റെ ഒരു ഷെയ്ഡില്ലേ, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, ലൈനിങ് അറ്റാച്ച്ഡ് ആണോ? അതെ, നമുക്ക് ലൈനിങ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഏകദേശം ലൈനിങ് ലെങ്ത് ഇത്രത്തോളേ വരത്തുള്ളേ. പക്ഷെ അതിന്റെ എന്താ പറയുക, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല കട്ടിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ലൈനിങ് അവൈലബിൾ ആണ്, പക്ഷെ നമുക്ക് ടോപ്പ് ലെങ്തിന്റെ ഏകദേശം ഈ ഒരു പോർഷൻ വരെ നമുക്ക് ലൈനിങ് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സ്മോളും മീഡിയം ലാർജ് സൈസുകൾ, സ്മോൾ മീഡിയം ലാർജ് സൈസുകളിൽ 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs 3 WhatsApp നമ്പറുകളിൽ ഏത് നമ്പറിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടും. അപ്പോൾ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. സൺഡേ ആയിട്ട് നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്.
Anika Designs എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടി പറയുക. പിന്നെ പുതിയ പാറ്റേൺസ് ഏതെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് കൊണ്ടുവരാനോ എന്തുണ്ടെങ്കിലും നിങ്ങൾ എവിടെ റെഫറൻസ് കണ്ടാലും നമ്മുടെ Whatsapp അയച്ചു തരിക. നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ Anika Designs അത് പ്രൊഡക്ഷൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേഗം ആയിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. Must buy item 399 free ഷിപ്മെന്റിന് വേറെ എങ്ങും കിട്ടാത്ത ഒരു കിടിലൻ ഇൻഡോ വെസ്റ്റേൺ ടൈപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.